നിത അംബാനി. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്താണ്? കോടികളുടെ ആഡംബരമല്ലേ? എന്നാൽ ക്യാമറ കണ്ണുകൾക്ക് പിടികൊടുക്കാത്ത ചില രഹസ്യങ്ങളുണ്ട് അവരുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് ശരിക്കും നിത അംബാനിയെ അറിയാമോ? ഉമൈദ് ഭവൻ പാലസിൽ വെച്ച് നടന്ന അവരുടെ അൻപതാം പിറന്നാളിന് ചെലവാക്കിയത് ഒരു സാധാരണ മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും സങ്കല്പിക്കാനാവാത്ത തുകയാണ്, ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ. എന്നാൽ ഈ അതിസമ്പന്നതയാണ് അവരുടെ ഒരേയൊരു ലോകമെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. ലോകവേദികളിൽ അവർക്ക് മറ്റൊരു ശക്തിയുണ്ട്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിൽ അംഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത. അത് വെറുമൊരു പദവിയല്ല, ലോക കായിക ഭൂപടത്തിൽ ഇന്ത്യയുടെ മുദ്ര പതിപ്പിച്ച ഒരു ചരിത്ര നിമിഷമായിരുന്നു. അന്താരാഷ്ട്ര വേദികളിൽ മാത്രമല്ല, ക്യാമറകൾക്ക് പിടികൊടുക്കാത്ത അവരുടെ സ്റ്റൈലിലുമുണ്ട് ചില രഹസ്യങ്ങൾ. നിതയുടെ ഡിസൈനർ സാരികളും വജ്രങ്ങളും നമ്മൾ കാണുന്നതാണ്. എന്നാൽ ആഡംബരക്കാറിനേക്കാൾ വിലമതിക്കുന്ന ഹാൻഡ് ബാഗുകളുടെ ഒരു രഹസ്യ ശേഖരം നിതയ്ക്കുണ്ടെന്നത് അറിയാമോ? ഒരു കയ്യിൽ കോടികൾ വിലമതിക്കുന്ന ഈ ബാഗുകൾ പിടിക്കുമ്പോൾ തന്നെ മറുകൈകൊണ്ട് അവർ വാർത്തകളിൽ ഇടം പിടിക്കാത്ത അടിസ്ഥാന തലത്തിലുള്ള വിദ്യാഭ്യാസ ആരോഗ്യ പദ്ധതികൾക്ക് ദീർഘകാലമായി പിന്തുണ നൽകുന്നു. ഇതാണ് യഥാർത്ഥ നിത അംബാനി. ആഡംബരത്തിന്റെ പ്രതീകം, ലോകവേദിയിലെ ശക്തി, ഒപ്പം ആരും കാണാതെ പ്രവർത്തിക്കുന്ന തന്ത്രജ്ഞയും. ഇവയിൽ ഏത് രഹസ്യമാണ് നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്? കമന്റ് ചെയ്യൂ.